നമസ്കാരം football fans, welcome back to Football is Life. എന്താ മച്ചാനെ, ഒരു ദിവസത്തിൽ നാലാമത്തെ വീഡിയോ, നാല് മാസത്തിലൊക്കെ ഒരു വീഡിയോ ചെയ്തൊരു അവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷെ ഇതിപ്പോ നേരെ മറിച്ചു, ചെയ്യാൻ പറ്റുന്നു, അതുകൊണ്ട് ചെയ്യുന്നു. Hopefully I continue the saga. Vincent Kompany to Bayern Munich, here we go. What a transfer news. I mean, പല തരത്തിലുള്ള ട്രാൻസ്ഫർ ന്യൂസ് കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്രയ്ക്ക് ഭയാനക ഭയാനകരമല്ല ശരിക്കും പറഞ്ഞാൽ, പക്ഷെ ഇത്രയ്ക്ക് സർപ്രൈസിംഗ് ആയിട്ടുള്ള ഒരു ട്രാൻസ്ഫർ ന്യൂസ് ഒരു പക്ഷേ ഇത് നമ്മൾ എന്താ പറയണേ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. ബയൺ മ്യൂണിക്കിലേക്ക് വിൻസെന്റ് കമ്പനി, ഇൻഫാക്ട് ബേൺലിയിലേക്ക് കൊണ്ടുവന്നു, ബേൺലി ഗെറ്റ് റെലിഗേറ്റഡ്. പിന്നെ അടുത്ത സീസൺ എന്താണെന്ന് ആൾക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തേക്ക് ബയൺ മ്യൂണിക്ക് വന്നിട്ട് വിളിച്ചു പറയണു. വിൻസെന്റ് കമ്പനിയെ സംബന്ധിച്ച് it's a massive jump, massive jump. And Bayern Munich goes from Nagelsmann, Thomas Tuchel to Vincent Kompany. Future predict ചെയ്യാൻ പറ്റില്ല ആർക്കും, എന്താ സംഭവിക്കാൻ പോണെന്ന് നമുക്ക് പറയാനും പറ്റില്ല. പക്ഷെ വിൻസെന്റ് കമ്പനിയുടെ ബേൺലി ഇൻ ചാമ്പ്യൻഷിപ്പ് സമയത്ത് was fantastic, free flowing attacking football, least goal conceded, അങ്ങനെ പല നമ്പേഴ്സുമായിട്ടാണ് പ്രീമിയർ ലീഗിലേക്ക് കയറി വന്നത്. പക്ഷെ പ്രീമിയർ ലീഗിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും യാഥാർത്ഥ്യം മനസ്സിലാക്കി, പ്ലെയർ ക്വാളിറ്റി, സ്റ്റാൻഡേർഡ്, മറ്റേത് മറിച്ചതൊക്കെ മനസ്സിലാക്കിയതോടെ ആ നിലവാരം വെക്കാൻ പറ്റാത്തൊരവസ്ഥ പറ്റി. എനിക്ക് തോന്നുന്നു ടിപ്പിക്കലി ഒരു അങ്ങനെ ഒരു ഹൈ അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കുന്ന ഒരു മാനേജർ അല്ലെങ്കിൽ ഹൈ പൊസഷൻ ബേസ് കളിക്കുന്ന ഒരു മാനേജർ വേറൊരു ലീഗിലേക്ക്, അതായത് ഒരു ലീഗ് ലെവലിലേക്ക് കയറി വരുമ്പോൾ അതേ ശൈലി ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ വേറെ ശൈലിയെ കുറിച്ച് ഒരു പക്ഷെ അത് പഠിച്ചിട്ടുണ്ടാവില്ലായിരിക്കും, അല്ലെങ്കിൽ അത് യൂസ് ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ടാവില്ലായിരിക്കും. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സ്ഥിതിയിൽ ഏകദേശം ഒരു കടലിനെയും ചെകുത്താന്റെയും നടുക്കത്താണ്. അതായത് ഹൈ പ്രസ് ചെയ്ത് കളിക്കണോ അതോ എന്ത് ചെയ്യണം എന്ന അവസ്ഥയിലാണ്. പക്ഷെ നേരെ മറിച്ച് ഇപ്പോ നമ്മുടെ മാർസലോ ബിഎൽസ ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് ലീഗ് എവിടെയാണെന്നുണ്ടെങ്കിലും അറ്റാക്കിംഗ് ഫുട്ബോൾ ഒരു തലവേദനയില്ല. എനിക്ക് തോന്നുന്നു കമ്പനിയെ സംബന്ധിച്ച് അതായിരിക്കും പുള്ളിക്കാരനെ പറ്റിയിട്ടുണ്ടാവുക. ബേൺലിയിൽ പ്രീമിയർ ലീഗിലേക്ക് വന്നപ്പോഴത്തേക്കും എങ്ങനെ കളിക്കണം, ആ ചാമ്പ്യൻഷിപ്പിൽ കളി കളിച്ച് കളിച്ച കളി കളിക്കണോ അതോ പുതിയ ശൈലി അഡോപ്റ്റ് ചെയ്യണോ, ആൻഡ് he was confused. ഇതൊന്നും ഒരു ബാധകമായിരുന്നില്ല ബയൺ മ്യൂണിക്കിനെ സംബന്ധിച്ച് when they wanted to sign. And Bayern Munich ശരിക്കും പറഞ്ഞാൽ കോച്ചുകൾ ഇങ്ങനെ തെരഞ്ഞു നടക്കായിരുന്നു, പലവരും റിജക്ട് ചെയ്തു. അതിനെക്കുറിച്ച് ഞാൻ ഓൾറെഡി ഞാനൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞു. ആരൊക്കെ റിജക്ട് ചെയ്തത്? ഓഫ് ഹാൻസി ഫ്ലിക്ക് വരില്ല എന്ന് പറഞ്ഞു, പിന്നെ റാൽഫ് റാഗ്നിക്ക് വരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പല കോച്ചുകളും ബയൺ മ്യൂണിക്കിനോട്, ഇൻഫാക്ട് റാൽഫ് റാഗ്നിക്ക് അടുത്ത് തന്നെ നിൽക്കുകയായിരുന്നു. ഫാബ്രിസിയോ റൊമാനോ പറഞ്ഞു it was almost agreed, here we ഗോയിന് വേണ്ടി വെയിറ്റിംഗ് ആണെന്നുള്ളത്. അത് നടന്നിട്ടില്ല. But and now finally we have Vincent Kompany. Vincent കമ്പനിയെ ഫോൺ വിളിച്ചു, വിൻസെന്റ് കമ്പനി പറഞ്ഞു okay ready, Bayern Munich I am coming എന്നുള്ള രീതിയിൽ. അപ്പോ massive jump, massive massive expectations. എങ്ങനെയായിരിക്കും ഇത്രയും വലിയ ഈഗോ, ഇത്രയും വലിയ ടീം, ഇത്രയും വലിയ പ്രഷർ താൻ മാനേജ് ചെയ്യാൻ പറ്റ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. മേ ബി എന്താ പറയണ, it might be a good start for Vincent Kompany. പറയാൻ പറ്റില്ല.
ആ ടീം എന്തൊന്നാലും Bayern Munich top I mean ടൈറ്റിലിന് fight ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് നോക്കുന്നത്, അല്ല ടോപ്പ് ടു ടോപ്പ് ത്രീ അല്ല. ഷാബി അലോൺസോനെ ചാലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാത്രമാണ് അടുത്ത സീസണിലേക്ക് ഇറങ്ങുന്നത്. അത് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. പക്ഷെ യു സി എല്ലിലേക്ക് വരുമ്പോഴത്തേക്കും, ക്ലബ് കോമ്പറ്റീഷൻസിലേക്ക് വരുമ്പോഴത്തേക്കും that's a different beast altogether അല്ലെ? അവിടെ നോക്കൌട്ട് ഗെയിംസ് എന്ന് പറയുന്നത് ഒരു വേറെ സൈക്കോളജിയാണ്. എങ്ങനെ വിൻസെന്റ് കമ്പനി അത് അഡാപ്റ്റ് ചെയ്യും, എങ്ങനെ തന്റെ ടീമായിട്ട് ഇൻവോൾവ് ആവും, എങ്ങനെ പ്ലെയേഴ്സ് ബൈ ഇൻ മേടിക്കും, we don't know. But interesting times ahead. Bayern Munich fans, what do you think? Do let me know, guys. നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off S K from Football is Life.